Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Alappuzha to Ooty സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് യാത്രയുടെ. അപ്പോൾ ഞാൻ ഊട്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി കോയമ്പത്തൂർ വന്ന് ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തു. ഇന്നലെ ഒരു 8:30-ക്കാണ് ഇവിടെ എത്തിയത്. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് ഗാന്ധിപുരം എന്നാണ്. ഈ ഏരിയയിലാണ് ഒരുപാട് ലോഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇന്ന് റിട്ടേൺ തിരിച്ച് വീട്ടിലേക്ക് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ കോയമ്പത്തൂർ ഇവിടെ ഒരു 3-4 വളരെ പഴയ അമ്പലങ്ങളുണ്ട്. അപ്പം അതൊന്ന് കാണാൻ പോകാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഈ ഗാന്ധിപുരത്തിന് തൊട്ടടുത്തായിട്ടൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് അവിടെ തൊഴുതിട്ട് പിന്നെ ബാക്കി ഒരു 2-3 അമ്പലങ്ങളും ഉണ്ട്, അത് കുറച്ച് ദൂരെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അപ്പം നമ്മുടെ Alappuzha to Ooty സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിന് ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, ഈ തൂണ് കണ്ടില്ലേ? ഈ തൂണുകളിലെല്ലാം ഓരോ മൃഗങ്ങളുടെ പടം വരച്ചിട്ടുണ്ട്. എൻവയോൺമെന്റലിസ്റ്റ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഇതിൻ്റെ ഇതാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്, എല്ലാത്തിലും ഉണ്ട് പടങ്ങൾ. ഇതാണ് നമ്മൾ പറഞ്ഞ അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറാൻ പോവാണ്. നല്ല തിരക്കുണ്ട്. ഇതിലെയാണ് അകത്തോട്ട് പോകേണ്ടത്. ഉണ്ടല്ലേ, നല്ല തിരക്കുണ്ട്. കുറേ കടകൾ ഇരുവശത്തുണ്ട്. ഇവിടെ കാല് കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ. ചെരുപ്പ് നല്ല തിരക്കാണ്, വലിയ ക്യൂ ഉണ്ട്. നല്ല ക്യൂ ഉണ്ട്. ക്യൂവിൽ നിന്നിട്ട് വേണം കയറാൻ.
ആ അയ്യപ്പ ക്ഷേത്രം പുറത്തു നോക്കിക്കഴിഞ്ഞാൽ ചെറുത്, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. പുറത്തു നോക്കിക്കഴിഞ്ഞാൽ ചെറുതാന്ന് വിചാരിച്ചു, പക്ഷെ അകത്ത് കയറിയപ്പോഴത്തേക്ക് ഭയങ്കര വലിയൊരു ക്ഷേത്രമാണ്. നല്ല സായി ഇത് മന്ദിരം, ഇത് തന്നെ മന്ദിർ, സായി മന്ദിർ, ഷിർദി സായി മന്ദിർ.
புரியல.
ഇതാ ഇത്
ஆ, ஒரு வண்டி கொடுங்க.
എനിക്ക് പറ്റില്ല.
ஆ சரி சரி. இல்லை போடுங்க.
ഞാൻ അവിടുന്ന് അടുത്തത് വന്നിരിക്കുന്നത് ഇവിടെ ഒരു സായിബാബയുടെ ഒരു മന്ദിരമുണ്ട്, ഒരു ടെമ്പിള്. ഞാനപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നതാണ് ഷിർദി സായിബാബയുടെ മന്ദിരം.
ഇതിപ്പം ദേ ഇവിടുന്ന് ഈ അമ്പലത്തോട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 10 രൂപ പാസ്, കാറിന് ചിലപ്പോൾ കൂടുതലായിരിക്കട്ടെ, ബൈക്കിന് എന്നോട് 10 രൂപ മേടിച്ച്. അപ്പൊ അതിൽ നേരെ കാണുന്നത് നമുക്ക് അമ്പലത്തിൽ അങ്ങോട്ട് നടന്നു പോവാം. ഈ ഒരു മലയുടെ മുകളിലാണ്, നടന്ന് മുകളിലോട്ട് പോവാം. ഇല്ലെങ്കിൽ ഇത് ഈ റൈറ്റ് സൈഡിൽ കൂടി നമുക്ക് വണ്ടിയെ പോകാം. ഒരു 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് താഴെ നിന്ന് പറഞ്ഞത്. അപ്പം ഇത് കണ്ടിട്ട് ഒരു പുതിയ റോഡായിട്ടാണ് തോന്നുന്നത്. ടാറൊക്കെ അതിനിപ്പോൾ റീസെൻ്റായിട്ട് ടാർ ചെയ്തതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ നല്ല അടിപൊളി റോഡ്. ഒരു 2 കിലോമീറ്റർ നമുക്ക് മേളിലോട്ട് ചെന്നിട്ട് അമ്പലത്തിന്റെ അടുത്തില്ല. ഇതിപ്പോ ഈ വണ്ടി ഓടിച്ച് വന്നേക്കുന്നത് ലക്ഷണം കണ്ടിട്ട് ഇതൊരു ഫോറസ്റ്റ് ഏരിയ എന്നാ തോന്നുന്നത്. കാരണം ചുറ്റും കാടായിരുന്നു കണ്ടത്. അപ്പൊ നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കി ബൈക്ക് ഒതുക്കാം. ഇതായി കാണുന്നതാണ് ക്ഷേത്രം. നമ്മളിത് വന്ന വഴിയാണത്, ഇതിലാണ് വന്നത്. നോക്കിയേ, വ്യൂ നോക്കിയേ. അപ്പം ഞാനിപ്പോൾ വന്നേക്കുന്നത് മരുതമലൈ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് ആ ക്ഷേത്രം. ഇവിടുന്ന് എന്തായാലും ഞാൻ ബൈക്ക് അവിടെ വെച്ച് ഇപ്പോൾ ഇവിടെ നടന്നു വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഇത് ഫുള്ള് നോക്കി മലയാണ് ചുറ്റുമല്ല ഈ ഒരു ഭാഗത്തായിട്ട്. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. ഞാൻ നമ്മുടെ കൊമ്പനെ ഇവിടെ പാർക്ക് ചെയ്ത് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോവാം. ഓ, ഇത് ആക്ച്വലി ഇറങ്ങി വരുന്ന എക്സിറ്റാണ്. എൻട്രൻസ് ദേ ആ കാണുന്നതാണ്. ഞാൻ ഇവിടെ ദേ അടച്ചിട്ടിട്ടുണ്ട്. ഇതിലേ വേണം അകത്തോട്ട് പോരാൻ. ദേ ഇതാണ് ആ നടന്നു വരുന്ന വഴി. വരുമ്പം ദേ ഇവിടെ ചായക്കടയുണ്ട്. അതെന്ന് പറഞ്ഞാൽ ബസ് ടിക്കറ്റിൻ്റെ കൗണ്ടറാണ്. ഇവിടുന്ന് ബസ്സുണ്ട് താഴത്ത്. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഇതിലേ നടന്ന് നമുക്ക് മുകളിലോട്ട് പോവാം.
നമ്മളാ വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്നും അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇവിടെ പറഞ്ഞത് ഇതേ അവിടെ തൊഴുതിട്ട് വേണം അകത്തോട്ട് കയറി പോവാൻ. അവിടെ കണ്ടില്ലേ, ഇവിടെ ആദ്യം തൊഴുതിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാൻ. ഇനിയിപ്പോൾ ഞാൻ അകത്തേക്ക് തൊഴാൻ പോവാണ്. അവിടെ അതേ വലിയൊരു ക്യൂവിൻ്റെ ലൈൻ കണ്ട. പക്ഷെ ഇതിനകത്ത് ഫുള്ള് ആയിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ കുറേ ആളുകൾ നിൽപ്പുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം. പുറത്തൊക്കെ കുറച്ച് ആളുകളൊക്കെ നിൽപ്പുണ്ട്. ഇതിലകത്തോട്ട് കയറി പോകണം.
ஓமிருந்து அவரவரை ஒன்றாகச் சேர்த்திடடா, ஒன்றாகக் கூட்டியுமே முத்தத்திலே இருத்தி ஒரு மனத்தோடு.
വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണിത്. ഞാൻ വിക്കിപീഡിയയിൽ വായിച്ചത് ഏകദേശം 12th സെഞ്ചുറിയിൽ തമിഴ് രാജാക്കന്മാർ പണിയെടുപ്പിച്ച ക്ഷേത്രമാണിത്. കോയമ്പത്തൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ, ഒരു അരമണിക്കൂർ ദൂരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് ഉള്ളിലായിട്ടാണ്. കണ്ടാലറിയാം, കണ്ട മലയാണ്. ഇതിൻ്റെ പിന്നിൽ നല്ല വലിയ മലകളാണ്. ഇറങ്ങി വരുമ്പോഴത്തേക്കേ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്, അല്ല എൻട്രൻസ് അല്ല, എക്സിറ്റ്. ഓ, ഇവിടെ ചെറിയ കടയുണ്ട്, അതിനകത്ത് പായസം അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെയാണ്. പിന്നെ വടയും ചായ അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളിത് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അവിടെയാണ്. ഇത് അവിടെ തൊഴുത് കഴിഞ്ഞ് ഇനി താഴത്തേക്ക് ഇറങ്ങാം. ഈ വീഡിയോ കാണുന്നവരില്ലേ, ഈ ക്ഷേത്രത്തെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂടുതൽ വിവരങ്ങൾ അറിയില്ല. അപ്പോൾ ഞാനിനി ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി അടുത്ത 2-3 ക്ഷേത്രം കൂടിയുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. ഞാനിപ്പോൾ പേരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കായിട്ട് കണ്ടൊരു മനോഹരമായ കാഴ്ചയാണിത്. ഇത് നോക്കിയേ, ഇവിടെ ഫുള്ള് നമ്മുടെ കരിമ്പിൻ തോട്ടമാണ്. റോഡിൻ്റെ ഇരുവശത്തും, ഇപ്പുറത്തും ഉണ്ട് അപ്പുറത്തുണ്ട്. വരുന്ന വഴിക്കാണെങ്കിൽ പിന്നെ വാഴത്തോട്ടവും പിന്നെ കവുങ്ങിൻ്റെയൊക്കെ തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ഞാൻ ആദ്യമായിട്ട് കരിമ്പിൻ്റെ ആ ഒരു പൂ പോലെ നിൽക്കുന്നുണ്ടില്ലേ, അത് ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനെ. ഇവിടെ എല്ലാം ഈ ഭാഗത്തെല്ലാം അപ്പുറത്തോട്ടും എല്ലാം ഈ കരിമ്പ് തന്നെ.
வேண்டாமா? 25 ரூபா பட்டு. ஐஸ் வேணுமா வேண்டாமா?
ഇതെന്നാ സംഭവം എന്ന് അറിയത്തില്ല, പക്ഷെ ഇതാ അമ്പലം ബ്ലോക്ക് ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ പേരൂർ പട്ടീശ്വരർ ശിവക്ഷേത്രമാണ്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് അപ്പുറത്താണ്. ഞാൻ സൈഡിൽ കൂടിയാണ് കയറിയത്. അപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്യുന്ന നല്ലത്. ഓക്കെ, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് അവിടെയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തെ പറ്റി പറയുന്നത് രണ്ടാമത്തെ സെഞ്ചുറി, സെക്കൻഡ് സെഞ്ചുറിയിൽ കരികാല ചോളൻ എന്ന രാജാവ് പണിയെടുപ്പിച്ച ക്ഷേത്രമാണ്. അപ്പോൾ എത്ര വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകുന്ന വഴി ഇതാണ്. അമ്പലത്തിനകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു. അത് കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതൊരു ശിവക്ഷേത്രമാണ്. ഇത് സെക്കൻഡ് സെഞ്ചുറിയിൽ നിന്നാണ് വിക്കിപീഡിയയിൽ കണ്ടത്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇതിലെ കൊത്തുപണികൾ, അതായത് ഓരോ തൂണിലും പണിതേക്കുന്ന കൊത്തുപണികൾ കാണണം. ഓ, എന്ത് രസമാണെന്നറിയോ ആ പഴയ ആ ഒരു ആർക്കിടെക്ചറില്ലേ, അത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അതൊരു മനോഹരമായ ക്ഷേത്രമാണ്.
കോയമ്പത്തൂരൊക്കെ വരുന്നവർ ഇതൊന്ന് കൺസിഡർ ചെയ്യാൻ തന്നെ നല്ലൊരു ക്ഷേത്രമാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളും വളരെ മനോഹരമായ ക്ഷേത്രമാണ്. അയ്യപ്പ ക്ഷേത്രം അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. ഇത് പക്ഷേ ഇതെല്ലാം പഴയ അത്ര വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളാണെന്നറിയാം. അത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ബൈക്കിക്ക് 5. അണ്ണാ இந்த ക്ഷേത്രം എவ்வளோ വർഷം പഴക്കം இருக்கு? இந்த ക്ഷേത്രം എவ்வளோ വർഷം പഴക്കം இருக்கு?
இது ரொம்ப
ആണോ? ചില്ലറ ഇല്ല, ചില്ലറ ഉണ്ടായിരുന്നു കൊടുത്ത്.
கம்பங்கூழ் கம்பங்கூழ்
കമ്പം കൂൾ. ഓ കമ്പം.
சர்பத்து, கம்மங்கூழ், மோர், சோடா,
ഇവിടുത്തെ ചേച്ചി കടന്ന് മേടിച്ച കമ്പം കൂൾ ഇവിടുത്തെ സ്പെഷ്യലാന്ന് പറഞ്ഞത്.
ரோஸ் மில்கா, கம்மங்கூழா?
ഇതിനുള്ള ടച്ചിങ്സ് ഇതല്ല,
வருவா. நான் இங்கேயே போட சொன்னேனா இல்லையா?
കുഴപ്പമില്ല കേട്ടോ സാധനം. ഇതിനുള്ള ടച്ചിങ്സ് ഇത് നെല്ലിക്ക.
உட்காருவா.
എനിക്ക് കുടിച്ചാൽ നമ്മളൊരു കഞ്ഞി കുടിക്കുന്നൊരു ടേസ്റ്റ് തോന്നും.
ரோஸ் மில்க் கூட தங்கா, கம்மங்கூழ் போட்டா. சரி, நீ வரும்போது குடி, சரியா? ஓகே.
ആ ശിവക്ഷേത്രത്തിലേക്ക് ഞാൻ കയറുന്നതിന് മുമ്പേ അവിടെ കടയിൽ നിന്ന് സർബത്ത് കുടിച്ചത്. സർബത്തിന് 25 രൂപയാണ്. അത് പറഞ്ഞു വരുന്നത്, ഞാനപ്പോ കയറാൻ നേരത്ത് ചേച്ചി കുറെ സാധനങ്ങൾ വേണമെന്ന് ചോദിച്ചായിരുന്നു. കമ്പം കൂളെന്നുണ്ട് സാധനം. അപ്പൊ എനിക്ക് സംഭവം മനസ്സിലായില്ല. ഞാൻ വെള്ളം കുടിച്ചതിന് ശേഷമായിട്ട് ഞാൻ പറയുന്നത് തിരിച്ചു വന്നിട്ട് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ചു വന്നപ്പോൾ ട്രൈ ചെയ്യാം, അതാണ് ഇപ്പൊ കണ്ടത്. അത് എന്തോ ധാന്യമാണ്, എന്താന്ന് പുള്ളിക്കാരിക്കും അറിയത്തില്ല. പക്ഷെ ഇംഗ്ലീഷ് തമിഴിൽ അതിനെ പറയുന്നത് കമ്പ് എന്നാണ്. അപ്പൊ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ, എനിക്ക് സംഭവം എന്താ മനസ്സിലായില്ല. അപ്പൊ അതും ഒക്കെ ഇട്ട് മറ്റേ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത എന്തോ സാധനമാണ്. എനിക്ക് കുടിച്ച സത്യം പറഞ്ഞാൽ ഒരു കഞ്ഞി കുടിക്കുന്ന ധാന്യമല്ല ആ ഒരു ഇതും. പിന്നെ പുറത്ത് കുറച്ച് ഇതിനകത്ത് ബൗളിനകത്തൊക്കെ ആയിട്ട് ഈ നമ്മുടെ വറ്റ മുളക്, പിന്നെ മാങ്ങ, അച്ചാറ്, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. സംഭവത്തിൽ അത് കഴിച്ചപ്പോൾ അതിന് 25 രൂപയായിരുന്നു. അത് കഴിച്ചപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു, നമ്മളൊരു കഞ്ഞി കുടിക്കുന്ന ആ ഒരു ഫീലായിരുന്നു. പിന്നെ ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഇവിടുത്തെ ഈ അമ്പലത്തിലെ സ്പെഷ്യലാണോ ഈ പ്രസാദം? കാരണം ഞാൻ ലഡുവും ഉണ്ണിയപ്പവും മേടിച്ച് അമ്പലത്തിൽ നിന്ന്. അത് പ്രസാദം കൗണ്ടർ എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിനകത്തൊരു കൗണ്ടറുണ്ട്. അപ്പൊ ഞാനത് ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ അമ്പലത്തിലെ സ്പെഷ്യലായിട്ടുള്ള ഇതാന്ന് വിചാരിച്ചു. അപ്പൊ അവര് പറഞ്ഞത് കടയിൽ കൗണ്ടറിലുള്ളവർ പറഞ്ഞത് അമ്പലം ഇതാന്നാ പറഞ്ഞത്. പക്ഷെ പുറത്തിറങ്ങി ഈ ചേച്ചി പറഞ്ഞത് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല, അതവിടെ വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ 5 എണ്ണം വെച്ച് ചോദിച്ചു, 5 ലഡുവും 5 ഉണ്ണിയപ്പവും. അതുകൊണ്ട് അത് വലിയ ലഡുവുണ്ട്, അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു ആ ലഡു കാണാൻ, നമ്മുടെ ഇത് അരഞ്ഞിരിക്കുന്ന പോലെ. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ എൻ്റെ അമ്മേ മേടിച്ചത്. രണ്ടും കൂടി 100 രൂപയായി.
ഇതാണ് നമ്മൾ അടുത്ത് വന്ന ടെമ്പിൾ. ഇതിപ്പോൾ റോഡിൻ്റെ അപ്പുറ സൈഡിലാണ്, ഞാൻ ഇപ്പുറത്തേക്കാണ്, കാരണം അവിടെ നിന്നൊരു ഈ ഒരു വ്യൂ കിട്ടത്തില്ല. ഈ ടെമ്പിളിൻ്റെ പേരാണ് അരുൾമിഗു ഈച്ചനര് വിനായകർ ടെമ്പിൾ. അത് പ്രൊനൗൺസ് ചെയ്ത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇവിടുന്ന് കോയമ്പത്തൂർ ടൗണിലോട്ട് ഏകദേശം ഒരു 14-15 കിലോമീറ്റർ ഉണ്ട്. നമുക്കിനി ഏകദേശം റോഡിൻ്റെ അപ്പുറത്ത് പോവാം, എന്നിട്ട് അമ്പലത്തിനകത്ത് കയറി തൊഴാം. ഇത് അമ്പലത്തിന് കുറച്ചുകൂടി അടുത്ത് വന്നുള്ള ക്ലോസപ്പ് വ്യൂ ആണ്. അപ്പോൾ അതാണ് എൻട്രൻസ്. നമുക്ക് അകത്തോട്ടൊന്ന് കയറാം. വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിൽ പോയി നോക്കാം. ഇതാണ് ടെമ്പിളിൻ്റെ ഉൾവശം. അകത്തോട്ട് കയറാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് തൊഴുകണ്ട, അകത്ത് കയറുന്നില്ല ഫോണുമായിട്ട്. പക്ഷെ വീഡിയോ എടുക്കില്ല, അകത്ത് കയറുന്നുണ്ട്. അകത്ത് കയറിയിട്ട് സിറ്റുവേഷൻ നോക്കിയിട്ട് എടുക്കാം. ഇവിടെ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലായിരിക്കും. ഇത് അമ്പലത്തിൻ്റെ പിറകുവശമാണ്. ഇവിടെ വലിയൊരു ലൈൻ പോകാനുള്ള ആ ഒരു വഴിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിലെ വിഗ്രഹം ഗണപതി ആണ്. നമുക്ക് ഈ അമ്പലം ഒന്ന് ചുറ്റിക്കറങ്ങി നടന്ന് കാണാം. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ പൂജയൊക്കെ നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, പൂജ അങ്ങനെ എന്തൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ദേ ഇവിടെ ഒരു മണ്ഡപം. ഇതിന് കല്യാണ മണ്ഡപം വല്ലതും ആണോന്ന് അറിയില്ല കേട്ടോ. അതുപോലുണ്ട്. അപ്പുറത്തെന്തോ ഊണോ സദ്യ കണ്ട് നടക്കുന്നുണ്ടെന്ന് തിരക്കി നോക്കട്ടെ. ഈ ഇരിക്കുന്ന ആളുകളെല്ലാം അന്നദാനം. അപ്പുറത്ത് നമ്മൾ കണ്ടത് അന്നദാനത്തിനുള്ളതാണ്. അപ്പൊ അതിലൊക്കെ കഴിക്കാൻ വേണ്ടി ആളുകൾ ഇരിക്കുന്നതാണ്, ക്യൂ നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ കല്യാണം മണ്ഡപമൊന്നും അല്ലെന്നാ പറഞ്ഞത്, ഞാൻ തിരക്കി. അതിനപ്പുറത്ത് അന്നദാനം, നല്ല നീണ്ട ക്യൂ ആ.
ഈ ക്ഷേത്രത്തെ പറ്റി അറിയാൻ കഴിഞ്ഞത്, അതായത് ഞാൻ വിക്കിപീഡിയ റെഫർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. പണ്ട് നമ്മളിപ്പം പോയ ശിവക്ഷേത്രമില്ലേ, പേരൂർ പട്ടീശ്വര ശിവക്ഷേത്രം, അവിടത്തേക്ക് മധുരയിൽ നിന്നും ഒരു ഗണപതിയുടെ വിഗ്രഹം 6 അടി ഉയരവും 3 അടി ഡയമെൻഷനുള്ള ഒരു വിഗ്രഹമായിട്ട് പോകുന്ന വഴിക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ ആക്സിൽ ഒടിഞ്ഞു പോയി. അങ്ങനെ അതിനുശേഷമാണ് ഇവിടെ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അപ്പൊ ഇവിടുത്തെ ഈ വിഗ്രഹം തന്നെയാണ്. ഈ വിഗ്രഹത്തിന് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് 5 പോയിന്റ് സംതിങ്, അതായത് 6-ന് അടുത്തായിട്ടുള്ള ഹൈറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ വിനായക ടെമ്പിളിൽ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ നമ്മുടെ ഈ കോയമ്പത്തൂര് ടെമ്പിൾ എക്സ്പ്ലോറിംഗ് ആയിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഞാൻ കോയമ്പത്തൂർ അട്രാക്ഷൻസ് എന്തൊക്കെയാണ് സെർച്ച് ചെയ്തപ്പോൾ കാണിച്ച വരുന്നുണ്ട് ടെമ്പിൾ ആയിരുന്നു. അപ്പം കൂടുതൽ ഒന്നുകൂടി ഒന്ന് വൈഡായിട്ട് സെർച്ച് ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെ കുറച്ച് ടെമ്പിൾസിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. അപ്പം ഒരു 4-5 ടെമ്പിൾ നമ്മൾ പോയി. അപ്പം ഇനിയുണ്ട് കുറച്ച് ടെമ്പിളുകളൊക്കെ. പക്ഷേ നമുക്ക് ഇപ്പം സമയം 1 മണിയായി. അതുമല്ല നല്ല ഉഗ്രം വെയിലാണ്. അപ്പോൾ എനിക്ക് തിരിച്ച് പോകേണ്ടതാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ അതുകൊണ്ടാണ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോയമ്പത്തൂർ ടെമ്പിൾ എക്സ്പ്ലോറിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സീരീസിൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.